Indian ക്രിക്കറ്റിൽ ഇനി മുതൽ ഗില്ലിന്റെ യുഗം ആരംഭിക്കുകയാണ്. ഇന്ത്യയുടെ മുപ്പത്തിയേഴാമത് ടെസ്റ്റ് ക്യാപ്റ്റനായി ഗില്ലിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗില്ല് തന്നെയായിരിക്കും ക്യാപ്റ്റൻ എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഔദ്യോഗികമായി ഇപ്പോൾ ഇന്ത്യൻ ടീമിനൊപ്പമാണ് ഗില്ലിനെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗില്ല് ക്യാപ്റ്റനായി നിലനിൽക്കുമ്പോൾ വൈസ് ക്യാപ്റ്റനായി വിക്കറ്റ് കീപ്പർ താരം ഋഷഭ് പന്തും ടീമിനൊപ്പമുണ്ടാകും. ജയ്സ്വാൾ, കെ എൽ രാഹുൽ, നിതീഷ് റെഡ്ഡി, ജഡേജ, ജുറൽ, വാഷിംഗ്ടൺ സുന്ദർ, ഷർദുൽ താക്കൂർ, ബുംറ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, ആകാശ് ദീപ്, അർഷദീപ് സിംഗ്, കുൽദീപ് യാദവ് എന്നിവർക്ക് പുറമെ അഭിമന്യു ഈശ്വരനും കരുൺ നായരും ടീമിനൊപ്പമുണ്ടാകും. നീണ്ട വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കരുൺ നായർ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുന്നത്. അതും ഇംഗ്ലണ്ട് പരമ്പരയോടുകൂടിയാണെന്നുള്ളതും ആരാധകരെ ആവേശത്തിലാക്കുന്നു. പ്ലേയിങ് ലെവനിൽ കളിക്കാനുള്ള സാധ്യതകളും ഏറെയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ദിവസങ്ങളുടെ ഇടവേളകളിൽ വിരമിച്ച സാഹചര്യത്തിലാണ് ഇന്ത്യ പുതിയ നായകനെ തേടേണ്ടി വന്നത്. ജസ്പ്രീത് ബുംറയോ ശുഭ്മാൻ ഗില്ലോ നായകനാകുമെന്നാണ് നേരത്തെ തന്നെ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായിരുന്നത്. എന്നാൽ ബുംറ അഞ്ച് ടെസ്റ്റുകൾ കളിക്കാൻ സാഹചര്യമില്ലാത്തതിനാൽ ഗില്ലിനെ മുഴുനീള ക്യാപ്റ്റനാക്കി പ്രഖ്യാപിക്കുകയായിരുന്നു. ഏകദിന ടി ട്വന്റി ടീമുകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ഗില്ല് അടുത്ത കാലത്താണ് ടെസ്റ്റിലും നിറ സാന്നിധ്യമാകുന്നത്. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനാണ് ശുഭ്മാൻ ഗിൽ. ഇരുപത്തിയഞ്ചുകാരനായ ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ടെസ്റ്റ് നായകന്മാരിൽ ഒരാൾ കൂടിയാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയാറിന് ഓസ്ട്രേലിയക്കെതിരെയാണ് ശുഭ്മാൻ ഗില്ല് ടെസ്റ്റ് കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഗില്ല് നായകനായിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് ടെസ്റ്റുകളിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് ഗില്ലിന്റെ സമ്പാദ്യം. മുപ്പത്തിയഞ്ചാണ് ഗില്ലിന്റെ ശരാശരി. ഇതുവരെ അഞ്ച് സെഞ്ചുറികളും ഏഴ് അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയെട്ടാണ് കരിയറിലെ ഏറ്റവും ഉയർന്ന സ്കോർ. ഗില്ലിന്റെ യുഗം ആരംഭിക്കുന്നതോടുകൂടി പുതിയ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിന് കൂടിയാണ് ഇന്ത്യ തുടക്കം കുറിക്കുന്നത്. യുവതാരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ടീം കൊണ്ടുപോകാൻ തന്നെയാണ് ഗൗതം ഗംഭീറും ഉദ്ദേശിക്കുന്നത്. രവീന്ദ്ര ജഡേജ, ജസ്പ്രീത് ബുംറ, കുൽദീപ് യാദവ്, സിറാജ് എന്നിവർ മാത്രമാണ് ടീമിലെ സീനിയർ താരങ്ങൾ. ബാക്കിയുള്ളവരിൽ ഭൂരിഭാഗം പേരും യുവതാരങ്ങളാണ്. അതോടൊപ്പം പുതിയ ഓപ്പണർ, വൺ ഡൗൺ ബാറ്റ്സ്മാൻ എന്നീ പുതിയ റോളുകളിലേക്ക് പകരക്കാരെ കണ്ടെത്തേണ്ടതായുണ്ട്. വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും പകരക്കാരെ കണ്ടെത്തുക എന്നാൽ അത്ര എളുപ്പമല്ല. അതുതന്നെയാണ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിൽ നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളിയും. ഇംഗ്ലണ്ട് ആകട്ടെ മികച്ച ഫോമിലാണിപ്പോൾ ടെസ്റ്റ് കളിക്കുന്നത്. അതും ഇന്ത്യക്കുണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ വലുതാണ്. സിംബാബ്വെക്കെതിരെ റെക്കോർഡ് സ്കോറിംഗ് അടക്കം ഇംഗ്ലണ്ട് ബാറ്റർമാർ നേടിക്കഴിഞ്ഞു.
Subscribe to One India and never miss an update.